ശരി, ശ്രീ Tony Chittilappally, നിങ്ങൾ എങ്ങനെയാണ് ഈ BJP യുടെ വീണ്ടും ക്രൈസ്തവ സഭാ നേതൃത്വവുമായിട്ട് സൗഹൃദം പങ്കിടുന്നതിന് വേണ്ടി ക്രിസ്മസിന് ഭവന സന്ദർശനം നടത്തുവാനും അതുപോലെ തന്നെ മോദിയുടെ ആശംസ കാർഡുമായിട്ട് വരുന്നതിനെയും കാണുന്നത്? ഇത് സ്വാഭാവികമായിട്ടും BJP ഒരു രാഷ്ട്രീയ ലക്ഷ്യം അതിന് പിന്നിൽ വെച്ചിട്ടുണ്ട്. അതവർ തുറന്നു പറയുന്നതിലും പലപ്പോഴും BJP നേതാക്കൾക്ക് മടിയുണ്ടാകാറില്ല. ക്രൈസ്തവ സഭയുടെയും അതുപോലെ തന്നെ ക്രൈസ്തവ വിശ്വാസികളുടെയും പിന്തുണ BJP ക്ക് ആവശ്യമാണ്, പ്രത്യേകിച്ച് കേരളത്തിൽ. അതിൽ സഭാ നേതൃത്വം BJP യോട് അടുക്കാൻ ബുദ്ധിമുട്ട് കാണിക്കാറില്ല. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ക്ഷണം സ്വീകരിക്കാറുമുണ്ട്. ഇന്നലെ ജോർജ് കുര്യന്റെ വീട്ടിൽ പ്രധാനമന്ത്രി നേരിട്ടെത്തിയതും ആ സൗഹൃദം ഊട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ്. പക്ഷേ ഇവിടെ ഡോക്ടർ ജി ഗോപകുമാർ സൂചിപ്പിച്ച രണ്ട് കാര്യങ്ങളുണ്ട്. സഭാവിശ്വാസികൾ ഇതിനൊത്ത് നീങ്ങണം എന്നുള്ള കാര്യത്തിൽ നിർബന്ധമില്ല. പിന്നെ കേരളത്തിലെ BJP നേതൃത്വത്തെ സഭയ്ക്ക് അത്ര കണ്ട് വിശ്വാസമില്ല. പിന്നെ ഒരു കാര്യം കൂടി ഉള്ളത്, ഇതിൽ വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള കാര്യങ്ങളല്ല ഉണ്ടാകാറുള്ളത്. പലപ്പോഴും അതിൽ നിന്ന് തെന്നിമാറിയുള്ള കാര്യങ്ങൾ ഉണ്ടാകാറുണ്ട് BJP യുടെ ഭാഗത്ത് നിന്ന്, കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്. ഇങ്ങനെയാണോ യഥാർത്ഥത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
ഞാനിവിടെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജി അദ്ദേഹം വളരെ ഒരു ക്രെഡിബിലിറ്റി, ഒരു വിശ്വാസ്യതയുള്ള നേതാവാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹം പ്രധാനമന്ത്രി ആയിരിക്കുമ്പോൾ ഇത് ആദ്യമത്തൊന്നും ആദ്യമ ആദ്യമായിട്ടൊന്നുമല്ല വിരുന്ന് നൽകുന്നത്. അദ്ദേഹം നിരവധി സന്ദർഭങ്ങളിൽ ക്രൈസ്തവ നേതാക്കളുമായി സംസാരിച്ചിട്ടുണ്ട്, വിരുന്ന് നൽകിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ക്രൈസ്തവരോടുള്ള ഒരു സ്നേഹമായിട്ട് നമുക്ക് വ്യാഖ്യാനിക്കാം. പ്രത്യേകിച്ച് ഇപ്പോൾ ശ്രീ ജോർജ് കുര്യനെ ഒരു പ്രധാനപ്പെട്ട മന്ത്രാലയം ഏൽപ്പിച്ച് ക്രൈസ്തവരുടെ വിശ്വാസ്യത എടുക്കുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ വിജയമായി തന്നെ നമ്മൾ കാണണം തീർച്ചയായിട്ടും. അതുപോലെ നമുക്കറിയാം, അദ്ദേഹം തൃശ്ശൂര് രണ്ടു മൂന്ന് തവണ സന്ദർശിക്കുകയുണ്ടായി. ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവിടെ ലോകസഭാ മണ്ഡലത്തിൽ ശ്രീ സുരേഷ് ഗോപി വിജയിച്ചു. അതും ഒരു ക്രൈസ്തവർക്ക് കൂടുതൽ ഭൂരിപക്ഷമുള്ള പ്രദേശത്ത് തൃശ്ശൂര് ഒരു ലോകസഭാ മണ്ഡലം ക്രൈസ്തവരെ തന്നെ ഒരു കോട്ട എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരു നിസ്സാരമായ നിസ്സാര കാര്യമായിട്ട് നമുക്ക് തള്ളാൻ പറ്റില്ല. തീർച്ചയായിട്ടും ശ്രീ മോദിജി ഒരു വിശ്വാസ്യതയുള്ള നേതാവാണ്. അദ്ദേഹം വിളിക്കുമ്പോൾ ക്രൈസ്തവ നേതാക്കന്മാർ പോകും. അത് അദ്ദേഹം ഒരു ഭരണാധികാരി എന്ന നിലയിൽ അദ്ദേഹം ഒരു ഒരു സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വിജയിച്ച ഒരു നേതാവാണ്. അപ്പോൾ അദ്ദേഹം ഒരു വിരുന്നിന് ക്ഷണിക്കുമ്പോൾ പോകാതിരിക്കുക എന്നത് ഒരിക്കലും അതൊരു മര്യാദകേടാണ്. അത് പോക തന്നെ വേണം, അത് പോയിട്ടുണ്ട്. ഇനി നമുക്കറിയാം, പല പാർട്ടികൾക്കും, കോൺഗ്രസിനുണ്ട്, കമ്മ്യൂണിസ്റ്റിനുണ്ട്, ജനതാദളുണ്ട്, എല്ലാ പാർട്ടികൾക്കും അവരുടേതായിട്ടുള്ള അവരുടേതായിട്ടുള്ള ലക്ഷ്യങ്ങളുണ്ട്, മാർഗങ്ങളുണ്ട്. ഇവിടെ BJP നമുക്കറിയാം, BJP എന്താണ് ഇവിടെ ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്? അവർ ക്രൈസ്തവരുടെ വിശ്വാസ്യത എടുക്കുവാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. നമുക്ക് അവരെ തെറ്റ് പറയാൻ പറ്റില്ല. അതുപോലെ നമുക്കറിയാം, പക്ഷെ നമ്മളൊരു കാര്യം ഓർക്കേണ്ടതുണ്ട്, കേരളത്തിലും അതുപോലെ തന്നെ ഇന്ത്യയിലും ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ പാർട്ടികൾ എങ്ങനെയാണ് കാണുന്നത്?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ക്രൈസ്തവ ക്രൈസ്തവർ നിരവധി പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നവരാണ്. ഇപ്പോൾ നമുക്കറിയാം, പല സമയത്തും ഞാൻ ബി ജെ പിയെ അടച്ചാക്ഷേപിക്കുകയില്ല, വടക്കേ ഇന്ത്യയിൽ നിരവധി ആക്രമണങ്ങൾ ക്രിസ്മസ് കാലത്തും ക്രൈസ്തവര് അവർ നേരിടുന്നുണ്ട്. അതൊരു ഒരു പ്രധാനപ്പെട്ട പരമാർത്ഥമാണ്. എനിക്ക് തോന്നുന്നത് ബി ജെ പി നേതാക്കന്മാര്, ബി ജെ പി ഗവൺമെന്റ് അത് വളരെയധികം ഗൗരവത്തോടെ ഇത് വീക്ഷിക്കണം. കാരണം ക്രൈസ്തവരുടെ നേരെയുള്ള ആക്രമണങ്ങൾ, പ്രത്യേകിച്ച് ക്രിസ്മസ് കാലത്ത്, അതുപോലെ വടക്കേ ഇന്ത്യയിൽ പല സംസ്ഥാനങ്ങളിൽ, നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവർക്കെതിരെ വരുന്ന ആക്രമണങ്ങൾ, കേരളത്തിൽ നമുക്കറിയാം കഴിഞ്ഞ രണ്ടു വർഷം മുമ്പ് കാസർഗോഡ് ഒരു പുൽക്കൂട് വലിച്ചെറിഞ്ഞു. അതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെയധികം വേദന ഉളവാക്കുന്ന കാര്യമാണ്. അത് ബി ജെ പി മാത്രമല്ല, അത് കോൺഗ്രസ് ഭരിച്ചാലും കമ്മ്യൂണിസ്റ്റ് ഭരിച്ചാലും ഇതൊക്കെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യേണ്ടത് കാര്യം എന്ന് പറഞ്ഞാൽ, അവർക്ക് ക്രൈസ്തവരുടെ വിശ്വാസ്യത നേടിയെടുക്കണമെങ്കിൽ ക്രൈസ്തവരെ വിശ്വാസത്തിലെടുക്കുവാനുള്ള കാര്യങ്ങൾ അവർ ചെയ്യണം. അത് കേരളത്തിലായാലും വടക്കേ ഇന്ത്യയിലായാലും.
അപ്പോൾ ഈ കേക്കും ആശംസാ കാർഡുമായിട്ട് വരുന്ന ബി ജെ പിയെ വിശ്വാസത്തിലെടുക്കാൻ കേരളത്തിലെ ക്രൈസ്തവ വിശ്വാസികൾക്ക്, ഞാൻ സഭാ നേതൃത്വത്തിന്റെ കാര്യമല്ല ചോദിക്കുന്നത്, വിശ്വാസികൾക്ക് കഴിഞ്ഞിട്ടുണ്ടോ ശ്രീ Tony Chittilappally?
ഇവിടെ ബി ജെ പി അവർ പലതരം രാഷ്ട്രീയ കാര്യങ്ങൾ അവർ ചെയ്യും. കഴിഞ്ഞ കാലങ്ങളിലും കേക്കുമായിട്ട് അത് അവരുടെ ഒരു പ്രത്യേക പാർട്ടിയുടെ ഒരു നയമാണ്. അവർ അവർ ക്രിസ്മസ് കാലത്ത് അവർ വീടുകളിലേക്ക് വരുന്നു, അത് നമ്മളാരും തടയുന്നില്ല, അത് അവർക്ക് ചെയ്യാം. പക്ഷേ അത് രാഷ്ട്രീയ ചുവ കലർത്തി അത് ഇതിനാണ് അവർ വരുന്നത് പറയാൻ എനിക്ക് യോജിപ്പില്ല. കാരണം അവർ പലതരത്തിലുള്ള തന്ത്രങ്ങൾ, അവരുടേതായിട്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ അവർക്ക് നേടാൻ ഉണ്ടായിരിക്കും. അതുപോലെ കോൺഗ്രസ് ചെയ്യും. നമുക്കറിയാം, കോൺഗ്രസ് നേതാക്കന്മാര് ആരമനകൾ കയറി ഇറങ്ങുന്നുണ്ട്, ബിഷപ്പ്മാരെ കാണുന്നുണ്ട്, അതുപോലെ കമ്മ്യൂണിസ്റ്റുകാർ കാണുന്നുണ്ട്. അതൊന്നും നമുക്ക് അവരൊന്നും നമ്മൾ വില കുറഞ്ഞൊരു കാര്യമായിട്ട് കാണുന്നില്ല. പ്രത്യേകിച്ച് ക്രിസ്മസ് കാലത്ത് ക്രൈസ്തവരെ കാണുവാനായിട്ട് വരുന്നു, അവരെ വിഷ് ചെയ്യാനായിട്ട് വരുന്നു, അത് നല്ല കാര്യമല്ലേ? നമ്മൾ എന്തിനാണ് അതിന് വെറുക്കുന്നത്? നല്ല, ഞാൻ സ്വാഗതം ചെയ്യുന്നു, നല്ല കാര്യമാണ്, ക്രൈസ്തവരെ സ്നേഹിക്കുന്നു. പക്ഷേ ഇത് കേരളത്തിൽ പ്രത്യേകിച്ച് വടക്കേന്ത്യയിലെല്ലാം ഇങ്ങനെ വരുമ്പോൾ അത് നമ്മുടെ ദുഃഖത്തിന്റെ കാലത്ത്, ഒരു ക്രൈസ്തവര് പീഡ അനുഭവിക്കുന്ന കാലത്തും ഇതുപോലുള്ള ഒരു സ്നേഹം അല്ലെങ്കിൽ ഒരു ഐക്യം, സഹകരണം ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് എൻ്റെ ഒരു ആഗ്രഹം. അത് തീർച്ചയായിട്ടും അത് ഇവര് ബി ജെ പി ഗവൺമെന്റ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം തെരഞ്ഞെടുപ്പിന്റെ കാലത്ത് പൊടുന്നനെ വരുന്നു, അല്ലെങ്കിൽ ക്രിസ്മസിന്റെ കാലത്ത് പൊടുന്നനെ വരുന്നു, അത് കഴിഞ്ഞാൽ അവരെ കാണുന്നില്ല, ആ ഒരു നിലയ്ക്കല്ല. അതായത് ക്രൈസ്തവരുടെ പ്രധാനപ്പെട്ട ഒരു തിരുനാളാണ് ക്രിസ്മസ്, ക്രിസ്തുമസ്. അത് യേശുദേവന്റെ, ക്രിസ്തുവിന്റെ ജനന തിരുനാളാണ്. തീർച്ചയായിട്ടും ക്രൈസ്തവർക്ക് അത് അഭിമാനിക്കാവുന്ന ഒരു തിരുനാളാണ്. അതിനുവേണ്ടി അവരുടെ ക്രൈസ്തവരുടെ വീടുകളിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടി കടന്നു വരും. നമ്മൾ എന്തിനാണ് അതിനെ എതിർക്കുന്നത്? എതിർക്കേണ്ട ഒരു കാര്യമില്ല.
ശരി, ശ്രീ വസന്ത്.